2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
കന്യാസ്ത്രീകളെ ജയിലിലടച്ച ഛത്തീസ്ഗഡിലെ ബിജെപി സർക്കാർ നടപടിക്കെതിരെ എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഖലീമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയാണ് എന്നതുകൊണ്ടാണ്. എന്നാൽ ആ പ്രതിപക്ഷ പാർട്ടി എടുക്കുന്ന സമീപനം എന്താണ്? ഓരോ സംസ്ഥാനത്തും ഓരോ സമീപനം സ്വീകരിക്കുന്ന വൃത്തികെട്ട നിലപാടില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസ് മാറുകയാണ്. ഇവിടെ എന്താ കാട്ടിക്കൂട്ടിയത്? ഇവിടെ മാത്രം ഒരു പ്രശ്നം. ഒരു ഭാഗത്ത് ബജ്രംഗ് സമരം ചെയ്യുമ്പോൾ ഇവിടെ ബിജെപി പറയാൻ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ബിജെപിയുടെ നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ പറയുകയാണ്, ജയിലിൽ കിടക്കുന്ന ആളുകളെ വിളിക്കാൻ ഞാൻ പ്രധാനമന്ത്രിയെ ബന്ധപ്പെട്ടു, ആഭ്യന്തരമന്ത്രിയെ ബന്ധപ്പെട്ടു, ഇനി കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്ന് പറഞ്ഞാൽ എന്താ? പച്ചക്ക് പറയുകയാണ്, കോടതിയിൽ ഇരിക്കുന്ന വിഷയത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇടപെട്ടാൽ ആ കോടതിയിലെ മാറ്റർ മാറ്റിമറിക്കുവാൻ പറ്റാവുന്ന രാഷ്ട്രീയപരമായ ഇടപെടൽ ശേഷി ഞങ്ങൾക്കുണ്ട് എന്ന് പറയുന്നത് കേരളത്തിലെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
എൽഡിഎഫ് കൺവീനർ ഒ സുരേഷ് ബാബു അധ്യക്ഷനായി. സമദ് താനാളൂർ, സുലൈമാൻ അരീക്കാട്, ഹംസു മേപ്പുറത്ത്, സിദ്ദീഖ് കാരാട്, റഫീഖ് മീനടത്തൂർ, കെ വിവേകാനന്ദൻ എന്നിവർ സംസാരിച്ചു. പി അജയ് കുമാർ സ്വാഗതവും ബാലകൃഷ്ണൻ ചുള്ളിയത്ത് നന്ദിയും പറഞ്ഞു. TVN NEWS, Tanur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി. +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.